ഒരു ആശ്വാസം എന്തെങ്കിലും പ്രശ്നങ്ങൾ പെടുമ്പോ ആണുങ്ങൾക്ക് ആശ്വാസം തന്നെയാണ് എല്ലാ ഭർത്താക്കന്മാരും ഭാര്യമാരുടെ നടക്കണത് പറയണല്ലേ ഇല്ലോട് സ്നേഹമുണ്ട് നിങ്ങളെ ഓർക്കണമെങ്കിൽ പിന്നെങ്കിലും ഓ നിനക്കിപ്പോ ടൂറിന് പോകാനിട്ട് അല്ലെങ്കിൽ തന്നെ നിന്റെ ബന്ധുക്കാർ ഓരോരുത്തർ വിരുന്നവരാണെന്നും പറഞ്ഞ് വന്നിരുന്നു കുത്തിയിരുന്ന് നമ്മളെ മുടിപ്പിക്കേണ്ട പോണല്ലോ വടച്ചോടെ അവന്റെ കാര്യം പറഞ്ഞ് നാക്ക് വളച്ചു കൂട്ടി അവറ്റേക്ക് ഇട്ടോളൂ അപ്പോഴത്തേക്ക് നീർക്കൊലിയെത്തി അവര് ചോറുണ്ടിട്ട് പോയിട്ട് വരുന്ന കാര്യമുണ്ടെന്ന് പറഞ്ഞു വൈകുന്നേരം പോയിന്ന് വെട്ടിട്ട് ബിരിയാണിന്റെ അവന് പോകാൻ മേലെ ചോദിക്കാൻ പറഞ്ഞു വിടാൻ മാമ തന്നെ ഇത്ര ദൃർതി ഏടാ നിന്നെ കുടുംബത്തിൽ കൊള്ളൂല അത് തന്നെയാ എന്ത് ചെയ്തെ ആ നിനക്കറിയാൻ പാടില്ല അപ്പുറത്തെ വീട്ടിലെ രസികളോട് എന്തോ വേണ്ടാ കുട്ടി എണ്ണൂറ് കൊടുക്കണം എന്ന് പറഞ്ഞത് കുട്ടി എന്റെ കൂടെ ഇതാണ് ഞാൻ പറഞ്ഞത് ഇവിടെ കുടുംബത്തിൽ നീ കിട്ടുന്ന വണ്ടിക്ക് വിട്ടു നീ എങ്ങനെയാണ് അയ്യാ മാമ എനിക്ക് വാങ്ങി തരാന്ന് പറയാ കവാസാച്ചി ബൈക്ക് ഇട്ടാണ്ട് ഞാൻ ഇവിടുന്ന് പോമാ പടച്ചോലേ അടുത്ത ചെലവ് നിനക്ക് എന്തിനാണ് ഇപ്പൊ നിനക്ക് പടച്ചോട് എന്തിനാണ് രണ്ട് കാലം തന്നേക്കുന്നത് ഒരു കാര്യം ബ്രേക്ക് ഔട്ടായി ഒരു കാര്യം ஒரு கவாசாக்கி எடுத்துட்டு பூகிள் எந்த எனக்கு அறியாமி வெளிகா ഒരു ഊടന്നും അങ്ങനെ നീടി ആ ഉമ്മ അല്ല പിന്നെ അപ്പുറത്തെ ഐശയുടെ ഉമ്മ എന്റെ കർണത്തിട്ടൊന്ന് തന്നതാണ്